അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രവാചകന്റെ സഹാബിമാരിൽ പ്രമുഖനായിരുന്നു ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരു അടിമയായാണ് മക്കയിൽ എത്തിയത്. സ്വപ്രയത്നം കൊണ്ട് കച്ചവടം ചെയ്ത് ധാരാളം സ്വത്ത് സമ്പാദിച്ചു. അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. ഹിജ്റയുടെ സമയത്ത് മദീനയിലേക്ക് ഹിജ്റ പോകാനായി അദ്ദേഹം ഒരുങ്ങി. അപ്പോൾ ഖുറൈശികൾ അദ്ദേഹത്തെ തടഞ്ഞു. മക്കയിൽ നിന്ന് സമ്പാദിച്ചതെല്ലാം അവിടെ ഇട്ടേച്ചു പോകണം എന്നാണ് അവർ നിർബന്ധം പിടിച്ചത്. അങ്ങനെ അദ്ദേഹം വെറും കൈയോടെ മദീനയിലേക്ക് പോയി. മദീനയിൽ പ്രവാചകൻ അദ്ദേഹത്തെ സ്വീകരിച്ചത്, ഷുഹൈബ്, നിന്റെ കച്ചവടം ലാഭകരമായിരിക്കുന്നു എന്ന് പ്രകീർത്തിച്ചുകൊണ്ടാണ്. സൂറത്ത് ബക്കറയിലെ ഇരുന്നൂറ്റി ഏഴാം വചനമാണ് പ്രവാചകന് ഷുഹൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കയിലെ ഹിജ്റ വേളയിലുള്ള ഈ സംഭവത്തെ വഹിയിലൂടെ അറിയിച്ചു കൊടുക്കുന്നത്. ആ വചനത്തിൻ്റെ താല്പര്യം ഇപ്രകാരമാണ്: മനുഷ്യരിലുണ്ട് വേറെ ചിലരും അള്ളാഹുവിൻ്റെ പ്രീതിയെ തേടിക്കൊണ്ട് തൻ്റെ സ്വന്തത്തെ അവന് വിൽക്കുന്നതാണ്. അള്ളാഹു അടിയാന്മാരോട് വളരെ കൃപയുള്ളവനാകുന്നു. ഏറ്റവും ലാഭകരമായ കച്ചവടം അള്ളാഹുവുമായി നാം ചെയ്യുന്ന ഇത്തരത്തിലുള്ള കച്ചവടമാണ്. അത് ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ്. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വ അഖാമുസ്സലാത്ത വ അൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. നിശ്ചയമായും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം തങ്ങൾക്ക് നൽകിയതിൽ നിന്നും രഹസ്യമായും പരസ്യമായും ചിലവഴിക്കുകയും ചെയ്യുന്നവർ നഷ്ടപ്പെട്ടു പോകുന്നതേയല്ലാത്ത ഒരു വ്യാപാരത്തെ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. സൂറത്ത് ഫാത്തിറിലെ ഇരുപത്തി ഒമ്പതാം വചനം ഇപ്രകാരമാണ് സൂചിപ്പിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് കച്ചവടത്തിൻ്റെ മൂലധനമായി ഈ വചനത്തിലൂടെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം പാരായണം ചെയ്തുകൊണ്ടിരിക്കുക, രണ്ടാമത്തേത് നമസ്കാരം നിലനിർത്തുക, മൂന്നാമത്തേത് അള്ളാഹു നൽകിയ ധനത്തിൽ നിന്നും രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്താനുള്ള അസുലഭമായ അവസരമാണ് ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാം ബുദ്ധിപൂർവം അത് ഉപയോഗിക്കുക. ഷുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ പോലെ അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുന്ന വിധത്തിൽ അള്ളാഹുവുമായുള്ള നമ്മുടെ കച്ചവടം ഏറ്റവും ഫലവത്തായി നിർവഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.